Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് 399 രൂപയുടെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. കളക്ഷൻസ് കാണുന്നതിന് മുമ്പ് നമുക്ക് ഈ 2 വീക്സിലെ, കഴിഞ്ഞ 2 വീക്സിലെ ഗീവ് അവേ വിന്നേഴ്സ് ആരാന്ന് നോക്കാം. കാരണം ഇന്നലെയും ഞായറാഴ്ച ഒന്നും എനിക്ക് ഗീവ് അവേ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഇന്ന് എന്തായാലും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ റെഗുലർ വീഡിയോയിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് നോക്കാം. രണ്ടാഴ്ചയായിട്ട് നമുക്ക് ഗീവ് അവേയുടെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ റെഗുലർ വീഡിയോയ്ക്ക് മുമ്പായിട്ട് എന്തായാലും വിന്നറെ അനൗൺസ് ചെയ്തതിന് ശേഷം മാത്രം മതി എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ YouTube and Instagram comment section ആട്ടോ ദാ ഇത്രയും വരുന്നത്. ഇത് വരുന്നത് വാട്സപ്പ് സ്റ്റാറ്റസ് സെക്ഷനാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് യൂട്യൂബ് ആൻഡ് ഇൻസ്റ്റാഗ്രാം സെക്ഷൻ നോക്കാം, കമൻറ്റ് സെക്ഷൻ നോക്കാം. അറ്റ് പ്രിയത ശ്രീരാജ്, ഇതാണ് ഒരു വിന്നർ. നെക്സ്റ്റ് നോക്കാം. അറ്റ് ശ്രീലക്ഷ്മി, ദാ ഇതിനാട്ടോ വരുന്നത്. ഇവർ രണ്ടുമാണ് നമ്മുടെ യൂട്യൂബ് അല്ലെ ഇൻസ്റ്റയുടെ കമൻറ്റ് സെക്ഷനിലെ രണ്ട് വിന്നേഴ്സാണ്, പ്രിയത ആൻഡ് ശ്രീലക്ഷ്മി. ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ നമുക്കിനി സ്റ്റാറ്റസ് സെക്ഷൻ നോക്കാം. ദാ ഇത്രയും പേരാണ് സ്റ്റാറ്റസ് സെക്ഷനിൽ പങ്കെടുത്തിരിക്കുന്നത്. നമുക്കൊരാളെ നോക്കാം. ഇതാട്ടോ ഷീബല്ല ശുഭ വയനാട്. നെക്സ്റ്റ് നോക്കാം. ലതാകുമാരി കൊല്ലം. ഈ 4 പേരാണ് നമ്മുടെ ഈ 2 വീക്സിലെ മിത്രം കളക്ഷനിലെ ഗീവ് അവേ വിന്നേഴ്സ്. 4 പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾക്ക് നല്ല അടിപൊളി കുർത്തിയാട്ടോ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ സൈസ്, ഇത്രയും കാര്യങ്ങൾ സെൻഡ് ചെയ്ത് തന്നാൽ മതി. 1 വീക്കിനുള്ളിലായിട്ട് നിങ്ങളുടെ ഗിഫ്റ്റ് നിങ്ങളുടെ കയ്യിലെത്തുന്നതാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ, ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് വൺ കളർ വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അതിൽ ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി കുർത്തിയാട്ടോ. ഇതേപോലെ നല്ല വീതിയിൽ തിക്കായിട്ടുള്ള നിങ്ങൾ നോക്കിയതാ, ഒരു ഗ്യാപ്പ് ഇല്ലാണ്ട് തിക്കായിട്ടോ ഈ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം ഇതേപോലെ സ്പ്രെഡിങ് ആയിട്ടും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. ഇതിപ്പോൾ സ്ലിറ്റഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഏലൈൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്.
സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 വന്നിരിക്കുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞു only 399, all Kerala free shipping. Extra small to XXL വരെയാണ് ഈ ഒരു പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്കും ഏതൊരു സൈസിലുള്ളവർക്കും നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നോക്കിയേ, നല്ലൊരു ഗ്രീൻ കളറാണ്. അതിലെ ആ വർക്ക് നോക്കിയേ, 399 രൂപയ്ക്ക് ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്തൊരു കുർത്തി നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുമെന്ന് നോക്കിയേ. എന്ത് ഭംഗിയായിട്ടാണ് ആ ഒരു വർക്ക് നോക്കി. അതിൽ ഇതേപോലെ സ്കാറ്റേഡ് ആയിട്ടുള്ള വർക്കും വന്നിട്ടുണ്ട്. അതായത് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് ഇതാ. അതിനുശേഷം നല്ല ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4. നമുക്ക് ഈ വിചിത്ര സിൽക്ക്, ബദരി സിൽക്ക് എന്ന് പറയുന്ന ഈ മെറ്റീരിയൽ ഇനി അങ്ങോട്ട് ചൂടല്ലേ, ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയില്ലേ, ഏറ്റവും കോട്ടൺ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ഇതാ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതേപോലാണ്. Only 399, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മെറൂൺ, മെറൂൺ അല്ല, ഡാർക്ക് കോഫി കളറാട്ടോ. ഇതാ കോഫിയിൽ ഇതാ ഇതേപോലാണ് ആ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഓൺലി 399. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ബാക്ക് പോർഷൻ ദാ ഇതേപോലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ ലുക്ക് എന്ന് പറയുമ്പോൾ ദാ ഇതേപോലാണ് ഹാൻഡ് വർക്കിൻ്റെ ആ ക്ലോസർ വരുന്നത്. ഓക്കെ, ഇന്ന് മുതൽ നമുക്ക് രണ്ട് വീഡിയോസ് വെച്ചാട്ടോ ഉള്ളത്. അതായത് നമ്മൾ നോർമലി നമ്മുടെ ടൈം 1:30 ആണ്. ചില ദിവസങ്ങൾ 1:30 ഒന്നും അപ്ലോഡ് ആകാറില്ല, കുറച്ച് ലേറ്റ് ആകാറുണ്ട്. എങ്കിലും നമ്മുടെ ടൈം എന്ന് പറയുന്നത് എല്ലാ ദിവസവും 1:30-ക്കാണ് നമ്മൾ നോർമലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇനി മുതൽ 4 ഓ ക്ലോക്കിനും കൂടി നമുക്കൊരു വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ രണ്ട് വീഡിയോസ് വെച്ച് ഇനി മുതൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് 1:30-യുടെ വീഡിയോ ഇപ്പം ഞാനിപ്പം കാണിച്ച വീഡിയോയാണ്. അതുപോലെ തന്നെ 4 ഓ ക്ലോക്കിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ദാ അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പ് നൈറ്റി ആട്ടോ. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം, ഒരു കളർ നിങ്ങളെ കാണിക്കാം. അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് നൈറ്റി, നിങ്ങൾ കാത്തിരുന്ന ഫ്രോക്ക് ടൈപ്പ് നൈറ്റിയാണ്. 4 ഓ ക്ലോക്കിനാണ് വീഡിയോ. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. നല്ല ഭംഗിയുള്ള 5 കളർ ഷെയ്ഡിലാണ് കൊണ്ടുവരുന്നത്. അതും വെറും 299 രൂപയ്ക്കാട്ടോ. അപ്പം മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം. Thank you.